ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം. 19 പദ്യങ്ങളടങ്ങുന്ന ഒരു സുബ്രഹ്മണ്യസ്തുതിയാണ് ഷൺമുഖസ്തോത്രം. ഒരവ്യുത്പന്നനായ ഭക്തനു പോലും ഭക്തി നിർഭരമാം വണ്ണം പാടി സുബ്രഹ്മണ്യനെ ഉപാസിക്കാൻ തക്കവണ്ണം മനോഹരമായിട്ടാണ് സ്തോത്രം രചിച്ചിരിക്കുന്നത്. സുബ്രഹ്മണ്യൻ ഷൺമുഖനാണ്. ആറു മുഖങ്ങൾ അദ്ദേഹത്തിനെങ്ങനെയുണ്ടായി? ശിവന്റെ ബീജം ആദ്യം അഗ്നിയും പിന്നെ ഗംഗയുമാണ് ചിരകാലം സൂക്ഷിച്ചത്. ഒടുവിൽ താങ്ങാൻ വയ്യാതെ ഗംഗ ശിവബീജം ഒരു ശരവണക്കാട്ടിൽ നിക്ഷേപിച്ചു. ഞറുങ്ങണപ്പുല്ല് എന്നറിയപ്പെടുന്ന ഒരു തരം പുല്ലാണ് ശരവണം. അവിടെ വെച്ച് ബീജം കുഞ്ഞിന്റെ ആകൃതി കൈക്കൊണ്ട്. അതുകൊണ്ട് സുബ്രഹ്മണ്യന് ശരവണഭവൻ എന്ന പേരുണ്ട്. ഇവിടെ വെച്ച് കൃത്തികകൾ എന്ന പ്രസിദ്ധരായ ആറു ദേവിമാരാണ് സുബ്രഹ്മണ്യനെ കണ്ടെടുത്ത് വളർത്തിയത്. അങ്ങിനെയാണ് കാർത്തികേയൻ എന്ന പേരുണ്ടായത്. കുഞ്ഞിന് മുല കൊടുക്കാനെത്തിയ ഈ അമ്മമാരെ പ്രസാദിപ്പിക്കാനായി കുട്ടി ആറു മുഖങ്ങൾ സ്വയം അംഗീകരിച്ചു. അങ്ങിനെയാണ് ഷൺമുഖനായി ഭവിച്ചത്. സുബ്രഹ്മണ്യനെ ശിവപുത്രനായ ജീവന്റെ പ്രതീകമായി അംഗീകരിച്ചാൽ മനസ്സും പഞ്ചേന്ദ്രിയങ്ങളും ചേർന്ന ജീവമുഖങ്ങളെ ആറു മുഖങ്ങളുടെ പ്രതീകങ്ങളായും അംഗീകരിക്കാവുന്നതാണ്. ആ തുടങ്ങിയ സ്വരങ്ങളെ ആദ്യാക്ഷരങ്ങളായി അംഗീകരിച്ചുകൊണ്ടാണ് ക്രമേണ ശ്ലോകങ്ങൾ രചിച്ചിരിക്കുന്നത്. ഒടുവിൽ കകാരം കൊണ്ട് തുടങ്ങുന്ന ഒരു ശ്ലോകവും നിബന്ധിച്ചിട്ടുണ്ട്. കേശാദിപാദവർണ്ണനാരൂപത്തിലുള്ള രൂപവർണ്ണനയാണ് ആദ്യമായി കാണുന്നത്. ശ്ലോകം 1.
അർക്കബിംബമൊരാറുദിച്ചുയരുന്നപോലെ വിളങ്ങിടും തൃക്കിരീടജടയ്ക്കിടയ്ക്കരവങ്ങളമ്പിളി തുമ്പയും ദുഷ്കൃതങ്ങളകറ്റുവാനൊഴുകീടുമംബരഗംഗയും കാണണമെപ്പോഴും ഗുഹ പാഹിമാം.
അർക്കബിംബം സൂര്യബിംബം, ഒരാറ് ആറെണ്ണം, തൃക്കിരീടജടം കിരീടം പോലുള്ള ആദരാർഹമായ ജട, അരവങ്ങൾ പാമ്പുകൾ, ദുഷ്കൃതങ്ങൾ പാപങ്ങൾ, അംബരഗംഗ ആകാശഗംഗ, ഹൃത്കുരുന്നിൽ പിഞ്ചുഹൃദയത്തിൽ, പാഹി രക്ഷിച്ചാലും, മാം എന്നെ. ശിവന്റെ സവിശേഷത സുബ്രഹ്മണ്യനിൽ വർണ്ണിച്ചിരിക്കുന്നു. അച്ഛന്റെ സ്വഭാവം മകനിൽ പകർന്നതായി കരുതാം. അല്ലെങ്കിൽ സാംബൻ, സദാശിവൻ, സുബ്രഹ്മണ്യൻ എന്നിവരെ ശിവന്റെ തന്നെ വ്യത്യസ്തഭാവങ്ങളായി കരുതുന്ന ശൈവസിദ്ധാന്തപക്ഷം സ്വീകരിച്ചതുമാവാം. ആറ് സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയരുന്നതുപോലെ വിളങ്ങുന്ന തൃക്കിരീടജടയ്ക്കിടയിലുള്ള പാമ്പുകൾ, അമ്പിളി, തുമ്പപ്പൂവ്, പാപം തീർക്കാൻ ഒഴുകുന്ന ദേവഗംഗ എന്നിവ എന്റെ അകക്കുരുന്നിൽ എപ്പോഴും കാണുമാറാകണേ. ഗുഹ എന്നെ രക്ഷിച്ചാലും. ഇഹലോകദുഃഖങ്ങളകന്ന് ആത്മസാക്ഷാത്കാരത്തിന് ഉതകണമെന്ന് കരുതിയാണല്ലോ ഭക്തൻ ഇഷ്ടദേവതോപാസനയ്ക്കൊരുമ്പെടുന്നത്. ഗുഹ പാഹിമാം എന്ന ഭാഗം കൊണ്ട് ഇത് രണ്ടും സാധ്യമാക്കി രക്ഷിക്കണമെന്നാണ് ഭക്തൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മനസ്സിന്റെ ഏകാഗ്രതയാണ് ഉപാസന കൊണ്ട് നേടേണ്ട ലക്ഷ്യം. ഗുഹരൂപം പ്രത്യക്ഷമായി ഉള്ളിൽ തെളിയണമെന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഏകാഗ്രതയെ ലക്ഷ്യമാക്കിയാണ്. ഭക്തന്റെ ഇഹലോകദുഃഖങ്ങളകറ്റാൻ വേണ്ടി സദാ ഭഗവാൻ തലയിൽ കൂടി ദേവഗംഗ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ശിവപുത്രനായ ഷൺമുഖന് എല്ലാത്തരത്തിലും ശിവസാമ്യം കൽപ്പിക്കുന്നത് ന്യായം തന്നെയാണ്. അതിനുവേണ്ടിയാണ് ജടയുടെ നടുവിൽ പാമ്പുകളും അമ്പിളിക്കലയും തുമ്പപ്പൂവും കൽപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ സൂര്യതേജസ്സുള്ള ആറു കിരീടങ്ങൾ അണിഞ്ഞു വിളങ്ങുന്ന ഷൺമുഖൻ ഭക്തനായ എന്നെ രക്ഷിക്കുമാറാകണം.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.